കട്ടപ്പന പുതിയ സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. അശോക ലോട്ടറി കടയിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. ഒരു ലക്ഷത്തോളം രൂപയും മൂന്നര ലക്ഷം രൂപയുടെ ലോട്ടറിയും മോഷ്ടാവ് അപഹരിച്ചു. കട ഉടമയുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന അശോക ലോട്ടറി ഏജൻസിയിലാണ് മോഷണം നടന്നത്. കടയുടെ താഴെ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് കടയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തോളം രൂപയും മൂന്നര ലക്ഷം രൂപയുടെ ലോട്ടറി ടിക്കറ്റുകളും മോഷ്ടിച്ചു. രാവിലെ ജീവനക്കാരി കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മോഷണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവം സംബന്ധിച്ച് കടയുടമ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതായി കടയുടമ പറഞ്ഞു.
അതുകൊണ്ട് ഒരു ലക്ഷം രൂപയോളം ക്യാഷും ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം ലോട്ടറി ടിക്കറ്റുകളും മോഷ്ടാവ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ അകത്തെ കടയ്ക്കകത്തെ സി സി ടി വിക്കകത്ത് കാണുന്നുണ്ട്, ആൾ മോഷ്ടാവിനെ കാണുന്നുണ്ട്. പക്ഷെ മുഖം മറച്ചേക്കുവാണ്, ആളെ അറിയത്തില്ല. അവിടെ മുനിസിപ്പാലിറ്റിയുടെ ക്യാമറ വെളിയിലുണ്ട്, പക്ഷേ അത് പ്രവർത്തനരഹിതമാണ്. ഏതാണ്ട് രണ്ട് വർഷമായിട്ട് മുന്നേ കൊണ്ടുവച്ചതാണ്, ഇതുവരെ അത് പ്രവർത്തനമായിട്ടില്ല. അപ്പം നമുക്ക് നിലവിൽ ഏതാണ്ട് മൂന്നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടം വന്നിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കണക്ക് എടുത്തിട്ടില്ല, കണക്കെടുത്താലേ കൃത്യമായിട്ടുള്ള കാര്യം അറിയത്തുള്ളൂ. അപ്പം ഈ ക്യാമറയെല്ലാം വെളിയിലിരിക്കുന്ന ക്യാമറയെല്ലാം പ്രവർത്തനരഹിതമായിട്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റി ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാത്രിയിൽ നമ്മൾ കടയടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ ഹിന്ദിക്കാർ നമ്മുടെ കടയുടെ മുൻവശം മുഴുവൻ ചേർന്ന് കിടക്കുവാണ്. വള്ള ഇതിനകത്ത് മുഴുവൻ ഹിന്ദിക്കാരാണ്. അപ്പോൾ അതിനും അടിയന്തരമായിട്ട് നഗരസഭ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്നു.
കഴിഞ്ഞ കുറച്ചു നാളുകളായി കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടക്കുന്ന മോഷണം വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ രാത്രികാല പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.